ദാനീയേൽ മൂന്ന് ഇരുപത്തിരണ്ട്. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ച് കളഞ്ഞു. നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ടൊരു ബിംബമുണ്ടാക്കി അതിനെ നമസ്കരിക്കണമെന്ന് ഒരു വിളംബരമിറക്കി. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവർ ജീവനുള്ള സർവശക്തനായ ദൈവത്തെയല്ലാതെ മറ്റൊന്നിനെയും മറ്റാരെയും ആരാധിക്കുകയില്ല എന്ന് തീരുമാനിച്ചത് മുഖാന്തരം അവരെ എരിയുന്ന തീച്ചൂളയിലിടുവാൻ ഉത്തരവിടുകയും അങ്ങനെ ചെയ്യുകയും ചെയ്തു. ചൂടിൻ്റെ കാഠിന്യം നിമിത്തം അവരെ തീയിലിടാൻ പോയവർ ദഹിച്ചു പോകുവാനിടയായി. തീയിൽ വീണവരെ ദൈവം വിടുവിക്കുകയും ചെയ്തു. യഥാർത്ഥമായും സത്യത്തിലും ആത്മാവിലും ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളെ, ദൈവദാസന്മാരെ നാം അന്യായമായി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപദ്രവിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും തീച്ചൂള പോലെയുള്ള അനുഭവങ്ങളിൽ കൂടി കടത്തിവിടുകയും ചെയ്താൽ ജീവനുള്ള ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം മിണ്ടാതെയിരിക്കുകയില്ല. അതിന് തക്കതായ പ്രതിഫലം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. കാരണം യേശു നീതിമാനാണ്, അനീതിയുള്ള ദൈവമല്ല. സത്യത്തിനു വേണ്ടി നിൽക്കുന്ന തൻ്റെ മക്കളെ വിടുവിക്കുകയും അവരെ തീച്ചൂളയിലേക്ക് അയച്ചവർക്ക് തക്ക മറുപടി കൊടുക്കുകയും ചെയ്യും. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരമാണ്. എന്നാൽ മനസ്താപത്തോടെ മടങ്ങി വന്നാൽ നമ്മോട് ക്ഷമിക്കുകയും ചെയ്യും. മത്തായി ഇരുപത്തിയേഴിൻ്റെ അഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ആ വെള്ളിക്കാശ് മന്ദിരത്തിൽ എറിഞ്ഞു ചെന്ന് കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന്. നീതിമാനായ യേശുവിനെ കൂടെ നടന്ന യൂദാ തന്നെ ശത്രുക്കൾക്ക് കാണിച്ചു കൊടുത്തു. അവന് നന്നായി അറിയാമായിരുന്നു യേശു നിഷ്കളങ്കൻ ആണെന്നും മറ്റുള്ളവർ പറയുന്നത് പോലെയുള്ള യാതൊരു കുറ്റവും യേശുവിൽ ഇല്ല എന്നും. എന്നാൽ സ്വാർത്ഥ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദാ മടിച്ചില്ല. എന്നാൽ നീതിമാനായ യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം യൂദായ്ക്ക് ലേശം പോലും സമാധാനമില്ലായിരുന്നു. കുറ്റബോധം അദ്ദേഹത്തെ വിഴുങ്ങി. തൻ്റെ ജീവനെ പോയി നഷ്ടപ്പെടുത്തി. കുറ്റമില്ലാത്ത യേശുവിനെ കുറ്റക്കാരനാക്കാൻ കൂട്ടുനിന്ന യൂദായുടെ അന്ത്യം നിത്യനാശത്തിലായി. ആ യേശുവിൻ്റെ പിന്നാലെ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും യാതൊരു തരത്തിലുമുള്ള ദോഷം ചെയ്യുവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവകോപത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ തന്നെ സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.